Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ day in my life video തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ഫുള്ളി എൻജോയ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ദാ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ദാ നമ്മുടെ മിട്ടും എണ്ണിച്ച് വന്നിട്ടുണ്ട്. മിട്ടു രാവിലെ തന്നെ എണ്ണിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വെളിയിലേക്ക് പോയി നോക്കാം. അപ്പോൾ ദാ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. നൈനൂട്ടി ദാ ഉറക്കത്തിൽ നിന്ന് എണ്ണിച്ച് നിർബന്ധം പിടിക്കുവാണെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, വീട്ടിൽ നിറയെ ആൾക്കാരാണ്. അച്ഛൻ, അമ്മ, ചേച്ചി, നൈനൂട്ടി എല്ലാവരും. ആദ്യം മിട്ടുവിന് ഭയങ്കര കുശുമ്പായിരുന്നു വീട്ടിലാരെങ്കിലും വരുമ്പോൾ. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും മിട്ടു ദാ നൈനൂട്ടിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതപ്പിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. മിട്ടുവിന് അങ്ങനെയൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇപ്പം മിട്ടുവിന് കളിക്കാൻ ഒരാളെ കിട്ടിയപ്പം മിട്ടു ഹാപ്പിയാണ്. പിന്നെ ദാ അമ്മ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഇനി ഒരുപാട് ജോലികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ അടുക്കള കിടക്കുന്ന പരുവം കണ്ടോ. ഇനി ഇതെല്ലാം നമ്മളെല്ലാവരും കൂടെ വൃത്തിയാക്കണം. ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഒരുപാട് പാത്രം കഴുകാനുണ്ട്, ഒരുപാട് വൃത്തിയാക്കാനുണ്ട്. ഇനി തൂത്തുവാരി വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിലേക്കൊക്കെ പോവാനായിട്ട്. നമ്മുടെ കാള പിടിക്കുന്നിടത്തേക്ക് നമ്മൾ ആദ്യം പോകണം. കാരണം നമ്മളോട് ചേർന്നിട്ടൊക്കെയാണ് കാള പിടിക്കുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ കുറവായതുകൊണ്ടേ നമ്മളോട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ കാള പിടിക്കാനായിട്ട് പോവാനായിട്ട്. ദാ അമ്മ പാത്രം കഴുകുകയാണ്. ഫുൾ പാത്രമല്ല കേട്ടോ, പാത്രം കഴുകാൻ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം പാത്രം കഴുകുന്നത് എൻ്റെ ജോലിയാണ്. അപ്പം ഞാൻ പാത്രം കഴുകുന്നത് ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അമ്മ പാത്രം കഴുകുന്നത് കറി വെക്കാനായിട്ട് മാത്രമുള്ള ആ ഒരു പാത്രം മാത്രമാണ് അമ്മ കഴുകിയത്. അത് കഴിഞ്ഞിട്ട് ദാ അമ്മ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ദോശയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്. എന്നത്തേൽ നിന്നും എന്തേലും ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. കാരണം അറിയാമല്ലോ നിങ്ങൾക്ക്, എന്നും ഞാൻ ഗോതമ്പ് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാവുമായിരിക്കും അല്ലേ. എന്തായാലും നമുക്ക് പോയി പല്ലൊക്കെ തേച്ച് എല്ലാം കഴിഞ്ഞിട്ട് വരാം. ദാ ഇവിടെ എല്ലാം വൃത്തിയാക്കാനുണ്ട്, ഇതെല്ലാം വൃത്തിയാക്കണം. ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഒരു ഉച്ചയൊക്കെ ആവാനായപ്പോഴത്തേക്കിനും വൈഗയും പൂസുവും പിന്നെ ആദിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആണെങ്കിൽ മഞ്ജു ചേച്ചിയും വിനോണനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞ് പിള്ളേരെ കൊണ്ടുവന്ന് ഇവിടോട്ട് വിടാൻ, അപ്പം നമ്മുടെ കൂടെ ഉത്സവത്തിന് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവർ പിള്ളേരെ കൊണ്ടുവന്ന് ഇവിടെ വിട്ടിട്ട് പോയി. അവരിനി വൈകിട്ടേ വരത്തുള്ളൂ. പിന്നെ നൈനൂട്ടിയും ടീമും ദാ ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ പണികളിലാണ്. സ്കെച്ച് അടിക്കുകയും ഇതൊക്കെ എൻ്റെയാണ് കേട്ടോ. ഈ പേപ്പറും ഈ കളറും എല്ലാം എൻ്റെയാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിന് നൈനൂട്ടിക്കൊരു എന്താ അരിച്ചു പറക്കുണ്ട്. എൻ്റെ സാധനങ്ങൾ എല്ലാം അരിച്ചു പറക്കി വഴക്കുണ്ടാക്കി അത് കസ്റ്റഡിയിലെടുക്കും. പിന്നെ അതാ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ദാ ടേബിളിലൊക്കെ പകുതിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ കുട്ടിപ്പട്ടാളത്തെയൊക്കെ നിരത്തിയിരുത്തിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം അമ്മ ഉണ്ടാക്കിയ കറി കൂട്ടി ചോറുണ്ണുമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പരിപ്പും പപ്പടവും, ഓ ഒന്നും പറയണ്ട, പൊളിയായിരുന്നു. പിന്നെ എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഉത്സവം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഉത്സവത്തിന് കിടന്ന് അലക്കിയൊക്കെ ചെയ്ത് എൻ്റെ തൊണ്ട മൊത്തം പോയിരിക്കുക. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് അവരുടെ കൂടെ തന്നെ പോയിരുന്ന് കഴിച്ച് ഇനി ഒരുങ്ങിയിട്ട് വേണം അമ്പലത്തിൽ പോവാൻ. പിന്നെ നമ്മുടെ ഇവിടെ ഭയങ്കര മതസൗഹാർദ്ദമാണ് കേട്ടോ. ആദിക്കാട്ടുകുളങ്ങരയുള്ള നമ്മുടെ തൈക്കാപ്പള്ളിയാണിത്. നമ്മൾ കാളയും കൊണ്ട് വന്നിട്ട് തൈക്കാപ്പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഉപ്പൂപ്പാടെ മുമ്പിൽ നിന്നിട്ട് കുറേ പ്രാവശ്യം തുള്ളുമായിരുന്നു. പിന്നെ നമ്മുടെ കാളയെ പിടിച്ചതും കുറേ മുസ്ലിമായിട്ടുള്ള ചേട്ടന്മാരാണ്. അറിയാലോ, ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇവിടെ ഹിന്ദുക്കളായിട്ട് കുറച്ച് പേരേ ഉള്ളൂ, ഫുള്ള് മുസ്ലിംസ് ആണെന്ന്. അപ്പം നമുക്ക് അങ്ങനെ ഞങ്ങളുടെ നിങ്ങളുടെ അങ്ങനൊന്നുമില്ല. എന്ത് പരിപാടി വന്നാലും അത് എല്ലാം ഞങ്ങളുടെ ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ചെണ്ടമേളത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. ആദ്യം തുടങ്ങിയപ്പോൾ ഉള്ള ആ ഒരു എനർജി തന്നെ ആ ഒരു ചെണ്ടകൊട്ട് തീരുന്നിടം വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ ഉത്സവം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ചെണ്ടമേളത്തിൻ്റെ കൂടെ ഫ്യൂഷനും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും തകർത്ത് തിമിർത്തെന്ന് തന്നെ പറയാം. ഇനിയിപ്പം ഈ ഒരു ആഘോഷം കഴിഞ്ഞു, ഇനി അടുത്ത വർഷത്തെ ഈ ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരിക്കും. കാരണം ഈ ഒത്തുകൂടി എല്ലാവരും അങ്ങ് പോവുമല്ലോ, രണ്ട് ദിവസം കഴിയുമ്പോൾ എല്ലാവരും പോവും. പിന്നെ വീണ്ടും വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക്, പിന്നെ അപ്പുറത്ത് നന്ദു ഒറ്റയ്ക്ക്, ഞങ്ങളെല്ലാം പിന്നെ ഒറ്റയ്ക്കാവും. ആ ഒരു വിഷമമുണ്ട്. ഇനിയും ഒത്തുകൂടണമെങ്കിൽ അടുത്ത വർഷം ഇതുപോലെ ഉത്സവമാവണം, എന്നാലേ എല്ലാവരും കൂടെ ഒത്തുകൂടത്തുള്ളൂ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ചെണ്ടകൊട്ടുണ്ടായിരുന്നു, അതിൽ കളിച്ച് കഴിഞ്ഞ് മാറിയപ്പോഴത്തേക്കിനും എനിക്ക് തല കറങ്ങിയായിരുന്നു ഗൈസ്. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബി പി കുറയും, അതിൻ്റെ ഇതിൽ എനിക്ക് തല കറങ്ങി. ഇപ്പം എനിക്ക് തല പൊക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഗാനമേള കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ എനിക്ക് തലവേദന ആയതുകൊണ്ട് ഞാൻ പോയില്ല. കിങ്ങിണി ചേച്ചി പോയിട്ടുണ്ട്, അവൾ കണ്ടിട്ട് വരട്ടെ, ഞാൻ കാണണമെന്ന് വിചാരിച്ച് എണ്ണിച്ചതാണ്, പക്ഷെ ഒരു രക്ഷയില്ല. ഇപ്പം ഞാനൊരു ഡോളോ കഴിച്ചിട്ട് കിടക്കുവാണ്. ഈ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് ഒറ്റ കിടപ്പ് കിടക്കും. ഇനി നാളെ രാവിലെ പൊങ്ങോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.